ഇന്ന് രാവിലെ മുതൽ ആലുവയിൽ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ചുമ്മാ ഒരു ചെറിയൊരു വിസിറ്റ്, നമ്മുടെ എസ് എഫ് ഐയുടെ അഞ്ച് കുട്ടികൾ സി എം ആറിൻ്റെ ഓഫീസിലേക്ക് വെറുതെ ഒന്ന് ചെന്നു. രാവിലെ തുടങ്ങിയതാണ് ചില അരിച്ചു പെറുക്കൽ. ഇവർ വരുമെന്നറിയാമായിരുന്നു നമ്മുടെ സി എം ആറിൻ്റെ കരിമണൽ കർത്തയ്ക്ക്. പക്ഷേ ഒന്നും എടുത്തു മാറ്റാനൊന്നുമില്ല. കാരണം എല്ലാം അവർക്കറിയാം, എല്ലാം നേരത്തെ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan സർവീസ് ഇല്ലാതെ പണം കൊടുത്തതിന് വേണ്ടിയിട്ട് ഫൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രേഖകളെല്ലാം അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ masappadi വിവാദവുമായി ബന്ധപ്പെട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതുകൊണ്ട് തുറന്നിട്ട് കൊടുത്തു. ചോദിക്കുന്നതിന് മണി മണി പോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമേ ഇനി കർത്തന്റെ ഓഫീസിൽ മാർഗമുള്ളൂ. പക്ഷെ ഇവിടെ വേറെ ചില പ്രശ്നമുള്ളത്, കരിമണൽ ശശിധരൻ കർത്തയുടെ സി എം ആർ എല്ലിന്റെ ഓഫീസിലേക്ക് എസ് എഫ് ഐയുടെ ഉദ്യോഗസ്ഥന്മാർ കയറി രാവിലെ അവിടെ കയറി വന്ന് റെയ്ഡ് നടത്താൻ തുടങ്ങിയ ആ സമയം മുതൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ഒരാളുണ്ട് തിരുവനന്തപുരത്ത്. നമ്മൾ pinarayi vijayan എന്ന് പറയും, ഇരട്ടച്ചങ്ക്. സാധാരണ ആൾക്കാർ ഒറ്റ ചങ്കിലടിച്ച് നിലവിളിച്ചാൽ മതി. പക്ഷേ നമ്മുടെ പിണറായിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ചങ്കുള്ളതുകൊണ്ട് രണ്ട് കൈയും അടിച്ച് നിലവിളിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ഈ ആലുവയിൽ കഴിയുന്ന ഓരോ നിമിഷവും അദ്ദേഹത്തിന് ചങ്കിൽ തീയാണ്. വെള്ളം കോരി ഒഴിക്കണോ, തീയിട്ട് ചുട്ടുകളയണോ, ഒരു നിവൃത്തിയില്ലാത്ത ചിന്തകളാണ് പോണത്. കാരണം സ്വന്തം മകൾ ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകുന്നത് കാണാൻ ഒരു പിതാവും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് തൻ്റെ മുന്നിലൂടെ ഇരുമ്പഴിക്കുള്ളിലേക്ക് നടന്നു പോകുന്ന ഒരു മകളെയാണ്. പിന്നെ അദ്ദേഹത്തിന് സമാധാനിക്കാം, ഒരല്പം കഴിയുമ്പോൾ കൂട്ടിന് അദ്ദേഹം കൂടി പിന്നാലെ പോകുമെന്നുള്ളത്. നേരത്തെ നിയമസഭയിൽ പറഞ്ഞതാ, വളരെ ശക്തമായിട്ട് പറഞ്ഞതാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന്. പക്ഷെ വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞപ്പോഴും ആ വിരട്ടിന്റെ കാര്യം പറയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വിറയിലുണ്ടല്ലോ, അത് നേരത്തെ പോലെ അല്ലായിരുന്നു. മുമ്പ് പറഞ്ഞിരുന്നു ഊരി പിടിച്ച വാളിന്റെ മുന്നിലൂടെയൊക്കെ നടക്കുന്ന കഥ പറഞ്ഞു. പക്ഷെ അന്നൊക്കെ ഒരു ഉശിരുണ്ടായിരുന്നു പറയുമ്പോൾ. പക്ഷെ ഇപ്പൊ വിരട്ടൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഒരു വിറയലുണ്ടായിരുന്നു ആ ശബ്ദത്തിനെന്നത് കേട്ട പലരും പറഞ്ഞിരുന്നു. ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന പിള്ളേര് ആരും പറയുന്നത് കേൾക്കുന്നില്ല. ഇവർ ഈ masappadi കേസ് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം പോയത് കൊച്ചി ഇൻകം ടാക്സ് പ്രിൻസിപ്പൽ കമ്മീഷണറുടെ ഓഫീസിൽ പോയിട്ട് ഫയലാണ്. അതായത് നമ്മൾ അന്നത്തെ ഫയല്, ഈ വീണ വിജയനും അതുപോലെ കരിമണൽ കർത്താവും തമ്മിൽ ചില ഇടപാടുകൾ നടന്നു, masappadi ഇടപാട് നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നല്ലോ, ആ ഒരു ഫയലാണ് ആദ്യം പൊക്കിയത്. അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിന്മേലാണ് ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ചില കുരുക്കുകൾ വീണ വിജയനെടുത്ത് പുറത്തിട്ടത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ veena vijayan അൻപത് ലക്ഷം രൂപ മാസം മാസം വാങ്ങിയിട്ടുള്ള മാസപ്പടിയാണ്. ഇങ്ങനെ പടി വാങ്ങുമ്പോൾ ഒരു സർവീസ് കൊടുക്കണമല്ലോ. ആ സർവീസ് കൊടുക്കാത്തത് കൊണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വന്നു. കാരണം വെറുതെ പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ജി എസ് ടി അടച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇയാൾ പൈസ കൊടുത്തു, അതിന്റെ രേഖയുണ്ട്, പക്ഷെ അവിടെ റിട്ടേൺ സമർപ്പിച്ചിട്ടില്ല. അവിടെ വെച്ചാലല്ലേ ഇവിടെ ഇവിടെ കൂടെ കണക്കാവുള്ളൂ. ജി എസ് ടി വന്നപ്പോൾ അങ്ങനെയാണല്ലോ, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വാങ്ങി എന്നുള്ളത് അവിടെ വേണം. ഇത് ഇവിടെ നിന്ന് പൈസ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് ഒരു കണക്കും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ ഇദ്ദേഹം ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ ഇത് പുറത്തു വന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് കൊടുക്കാത്ത സേവനത്തിന് വാങ്ങിയ പണമാണ് എന്ന്, അതായത് കൈക്കൂലിയാണ് അല്ലെങ്കിൽ മാസപ്പടിയാണെന്ന് അപ്പൊ തന്നെ തെളിഞ്ഞു. ഇനി ഇത് ഔദ്യോഗികമായിട്ടൊന്ന് വരച്ചു വെക്കേണ്ട പണിയേ ഉള്ളൂ. ഏതായാലും പ്രിൻസിപ്പൽ കമ്മീഷണറേറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഈ അഞ്ചു പേരും കൂടെ നേരെ ആലുവയിൽ വന്നു. ആലുവയിൽ വന്ന് സി എം ആറിന്റെ ഓഫീസിൽ ചെന്ന് കയറി ശശിധരൻ കർത്താനെ വിളിച്ചു അവിടെ ഇരുത്തി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഒന്നും പറയാനില്ല, ഒന്നും ഫയൽ മാറ്റാനുമില്ല. അറിയാമല്ലോ, എല്ലാ കാര്യങ്ങളും തുറന്ന പുസ്തകമായി നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മാറ്റാനൊന്നുമില്ല. അവർ ചോദിച്ചതിന് കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. മറ്റേ ഡയറി ഉണ്ടല്ലോ, ആ ഡയറിയൊക്കെ പൊക്കിയെന്നാണ് കേട്ടത്. കാരണം അതിനകത്താണ് ഈ പി വി എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ പി വി ഇനി പിണറായി വിജയനാണോ പത്മജ വേണുഗോപാലാണോ എന്നൊക്കെ ഇനി പുറത്തു വരും. ഏതായാലും masappadi കേസിന് ഒരു അടിത്തറ ഇട്ടിട്ട് ഇനിയിപ്പോ റെയ്ഡ് ഇവിടെ നടക്കുമ്പോൾ സി എം ആർ എല്ലിന്റെ ഓഫീസിൽ, കരിമണൽ കർത്താന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയ ശേഷം അടുത്ത പോക്ക് നേരെ പോകുന്നത് എ കെ ജി സെന്ററിലായിരിക്കാനാണ് സാധ്യത. കാരണം ഈ കരിമണൽ കർത്താവിൽ നിന്ന് കാശ് വാങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയ കടലാസ് കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനിയുടെ അഡ്രസ്സ് veena vijayan കൊടുത്തേക്കുന്നത് എ കെ ജി സെന്ററാണ്. സ്വന്തമായിട്ട് വീടുണ്ട്, അതുപോലെ മേൽവിലാസമുണ്ട്, പലതും ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത് എ കെ ജി സെന്റർ ആയതുകൊണ്ട് ഇനി എ കെ ജി സെന്ററിന്റെ അടിത്തറ മാന്തി അവിടെയുള്ള ഫയലെല്ലാം മാന്തി പുറത്തിടാനായിരിക്കും ഇനി ഈ അഞ്ച് പയ്യന്മാരുടെ പണി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരാര് പറയുന്നത് കേൾക്കുന്നുമില്ല. പ്രധാനമന്ത്രി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉം പോയി പണി വെക്കാൻ പറയും, ഓരോരോ പണിയെടുക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ pinarayi vijayan ഇരുന്ന് വിയർക്കല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ S F I O പ്രത്യേകിച്ചൊന്നും കണ്ടെത്തേണ്ടതില്ല. ഓൾറെഡി എല്ലാം പുറത്തുണ്ട്. ഇനി അതൊന്ന് ഉറപ്പിച്ചാൽ മാത്രം മതി. ആ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെയ്ഡും ഈ അന്വേഷണവും കാര്യങ്ങളും ഒക്കെ. ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചകത്തിരുന്നൊരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ അറസ്റ്റിന് പോലീസിന്റെ സഹായം തേടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർക്കത് പറ്റുന്നത് കൊണ്ട് അവർ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊയ്ക്കോളും.